ഊരുട്ടമ്പലം പെട്രോൾ പമ്പ് ജീവനക്കാർക്ക് നേരെ ആക്രമണം. 5 ബൈക്കിലായി 10 യുവാക്കൾ വരികയും 3 ബൈക്കിൽ 50 രൂപയ്ക്ക് വീതം 150 രൂപയ്ക്ക് പെട്രോൾ അടിക്കുകയും ഗൂഗിൾ പേ ചെയ്യാം എന്ന് പറഞ്ഞതിന് ശേഷം ചെയ്യാതെ മടങ്ങാനൊരുങ്ങുകയും ചെയ്തു. ഈ സമയം ജീവനക്കാർ പൈസ വന്നിട്ടില്ല എന്ന് പലതവണ ആവർത്തിച്ച് പറഞ്ഞു. തുടർന്ന് 5 ബൈക്കിലെത്തിയ 10 പേരുമായി ജീവനക്കാരെ മർദ്ദിക്കുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ 4 പേരെ നെയ്യാറ്റിൻകര ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സാജു, അഭിഷേക്, രാകേഷ്, ഉണ്ണികൃഷ്ണൻ എന്നിവർക്കാണ് പരിക്കേറ്റത്. പ്രതികൾ ചിലർ നേരത്തെയും ഇത്തരം പ്രശ്നങ്ങൾ ഉൾപ്പെട്ടിട്ടുണ്ട്. പമ്പ് കത്തിക്കുമെന്നും ഇവർ ഭീഷണിപ്പെടുത്തി. ഊരുട്ടമ്പലം വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ പരാതിയുമായി മാറനല്ലൂർ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്.
ഏകദേശം 10ഓളം പയ്യന്മാർ 5 ബൈക്കിലായിട്ട് ഇവിടെ പെട്രോൾ അടിക്കാൻ വന്നു. 150 രൂപ പെട്രോൾ അടിക്കണമെന്ന് പറഞ്ഞു. പെട്രോൾ അടിച്ചു. ഗൂഗിൾ പേ ചെയ്യണമെന്ന് പറഞ്ഞു. ഗൂഗിൾ പേ ചെയ്തിട്ട് ആയില്ല. അപ്പോൾ അങ്ങോട്ട് മാറി നിന്നിട്ട് അവർ അത് മുങ്ങാനുള്ള ഒരു പരിപാടിയായിരുന്നു. നമ്മുടെ പയ്യന്മാർ പോയി പൈസ ചോദിച്ചു. സ്റ്റാഫ് പൈസ ചോദിച്ചത് അവർക്ക് ഇഷ്ടപ്പെട്ടില്ല. അവർ ആദ്യം സെക്യൂരിറ്റിയെ കൈയേറ്റം ചെയ്തു. അപ്പോൾ ഒരു വയസ്സായ ഒരാളെ പുള്ളിയെ കൈയേറ്റം ചെയ്യണമുണ്ട്. നമ്മുടെ സ്റ്റാഫ് പോയി അവിടെ ചോദിക്കുകയും സാജു, രാകേഷ്, അഭിഷേക് എന്ന് പറയുന്ന നമ്മുടെ 3 സ്റ്റാഫുകളെ വളരെ ക്രൂരമായി ക്യാമറ ഇല്ലാത്ത ഭാഗം നോക്കിക്കൊണ്ടുപോയി അവരെ ക്രൂരമായി മർദ്ദിക്കുകയും വളരെ നല്ല രീതിയിൽ പരിക്ക് ഉണ്ടാക്കുകയും ചെയ്തു. അവസാനം ഈ പയ്യന്മാർ, ഈ അക്രമകാരികളിൽ നിന്ന് നമ്മുടെ പയ്യന്മാരെ രക്ഷിക്കാൻ വേണ്ടി ഞാൻ ഓഫീസിനകത്തവരെ കയറ്റി ഓഫീസ് പൂട്ടി. ഇവരെ ഇതിനെ രക്ഷിക്കുന്നതിനിടയിൽ എനിക്കും അടി കിട്ടി. നല്ല രീതിയിലുള്ള പരിക്കുകൾ പയ്യന്മാർക്കുണ്ട്. അതിനിടയ്ക്ക് നമ്മുടെ പെട്രോൾ അടിക്കാൻ വന്നു നിന്ന ഒരു ആൾട്ടോ കാറ്, ഒരു ഇന്നോവ കാറ്, ഇതൊക്കെ അവരടിച്ച് തകർത്തു. അത് അവരിപ്പോൾ സ്റ്റേഷനിൽ പോയിട്ടുണ്ട് അവർ പരാതി കൊടുക്കാൻ വേണ്ടി. അല്ലാതെ മറ്റ് പെട്രോൾ അടിക്കാൻ വന്ന ബാക്കിയുള്ളവർ അസഭ്യം പറയുകയും കൈമുദ്ര കാണിക്കുകയും വളരെ മോശമായിട്ടുള്ള രീതിയിൽ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചിട്ടാണ് അവർ പോയത്. ഏകദേശം ഒരു അരമണിക്കൂറോളം പെട്രോൾ പമ്പിൽ ഏകദേശം 10 പേരുണ്ടായിരുന്നു.
എത്ര പേരുണ്ടായിരുന്നു അവർ? ഈ അറിയാവുന്നവരാണോ?
അതിൽ പലരും ഇവിടെ പെട്രോൾ അടിക്കാൻ വന്നുള്ള കണ്ടുള്ള മുഖപരിചയങ്ങളുണ്ട്. പലരും കേസിലെ പ്രതികളാണെന്ന് പിന്നീട് എനിക്കറിയാൻ കഴിഞ്ഞു.
ഇതിനു മുമ്പ് അങ്ങനെ എന്തെങ്കിലും വിഷയം നടന്നിട്ടുണ്ടോ ഇവിടെ അവരുമായിട്ട്?
ഇതിനു മുമ്പ് ഇത്തരത്തിലുള്ള ഒരു പ്രശ്നം ഇത് ഈ പമ്പിൽ നടന്നിട്ടില്ല.
പരിക്ക് ഇവിടെ എത്ര പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്?
നമ്മുടെ 3 സ്റ്റാഫുകൾക്ക് പരിക്കേറ്റിട്ടുണ്ട്.
ഹോസ്പിറ്റലിലോട്ട്
അവരിപ്പോൾ നെയ്യാറ്റിൻകര ഹോസ്പിറ്റലിലോട്ടാണ്.
ഞാൻ തുടങ്ങാം. എന്താ സംഭവം നടന്നത് പെട്രോൾ പമ്പിൽ?
കണ്ടാലറിയാമെന്നുള്ളൊരു 10 പേര് 5 ബൈക്കിലായിട്ട് വന്നിട്ട് പെട്രോൾ അടിച്ചു. 3 ബൈക്കിൽ 50 രൂപ വെച്ച് അടിച്ചിട്ട് ക്യാഷ് ചോദിച്ചപ്പോൾ പയ്യൻ്റെ അടുത്ത് ചീത്ത വിളിച്ചു. അത് കഴിഞ്ഞ് അപ്പുറത്ത് മാറി നിൽക്കുന്ന സെക്യൂരിറ്റി ഫോൺ, പുള്ളിക്കാരൻ ഫോൺ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. പുള്ളിക്കാരൻ അത് ഫോൺ വീഡിയോ എടുക്കുകയാണെന്ന് പറഞ്ഞ് പുള്ളിക്കാരടുത്ത് കയർത്തുകൊണ്ട് എൻ്റെ അടുത്തേക്ക് വന്നു. എൻ്റെ അടുത്തേക്ക് വന്ന് ഞാൻ ഡീലറാണ്, എന്നെയും പിടിച്ച് തള്ളി. കൂടെ ഉണ്ടായിരുന്ന സ്റ്റാഫുകൾ, തടയാൻ വന്ന സ്റ്റാഫുകളെയും പിടിക്കുകയും അടിക്കുകയും പ്രശ്നം ഉണ്ടാക്കുകയും ചെയ്തു. എന്നിട്ട് ഇന്ന് 24 മണിക്കൂറിനകത്ത് പമ്പ് കത്തിക്കും എന്നുള്ള രീതിയിൽ ഭീഷണി മുഴക്കിയാണ് പോയത്.
സ്റ്റാഫുകൾക്ക് നല്ല പരിക്കുണ്ടോ? എത്ര പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്?
ആ പരിക്കുണ്ട്, 4 പേർക്ക് പരിക്കായിട്ടുണ്ട്. ആശുപത്രിയിൽ അഡ്മിറ്റാണ്.
അവരെത്ര പേരുണ്ടായിരുന്നു?
അവർ 10ഓളം പേരുണ്ട്. 5 ബൈക്കിലായിട്ടാണ് വന്നത്.
കണ്ടാൽ അറിയുന്ന ആരെങ്കിലും?
കണ്ടാൽ അറിയുന്നവരാണ്. ക്യാമറയിൽ കിട്ടിയിട്ടുണ്ട്.
ഇതിനു മുമ്പേ അങ്ങനെ വിഷയം ഉണ്ടായിട്ടുണ്ടോ അവിടെ?
ഇത് ഈ 10 പേരിൽ 2 പേര് മുമ്പ് സ്റ്റേഷൻ പമ്പിനകത്ത് തന്നെ വേറൊരു വണ്ടിക്കാരനായിട്ട് ഇച്ചിരി പ്രശ്നമായി. നമ്മൾ സ്റ്റേഷനിൽ മാറി നിന്ന് സ്റ്റേഷനിൽ നിന്ന് വന്ന് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയതാണ്.
നിങ്ങളിപ്പോൾ ഇവിടെ പരാതി കൊടുത്തോ?
ആ പരാതി കൊടുത്തിട്ടുണ്ട് സ്റ്റേഷൻ.
നിങ്ങളുടെ പേരെന്ന് പറഞ്ഞു
ഹജിൻ ഷാ.
പറഞ്ഞു.
ഞാൻ ഇവിടെയുള്ള, അതായത് മറുകിൽ പെരുമന വാർഡിലെ വാർഡ് മെമ്പർ ഗിരീശനാണ്. നമ്മുടെ ഈ വാർഡിൽ അടുത്ത കാലത്തായിട്ട് ഈ കഞ്ചാവ് കച്ചവടവും അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് കുട്ടികളുടെ ജീവിതം നശിക്കുന്ന രീതി കണ്ടുവരികയാണ്. കാരണം സ്കൂളിൽ പോകുന്ന യൂണിഫോം ഇട്ട കുട്ടികൾ പോലും ഈ പെട്രോൾ പമ്പിന് താഴെയായിട്ട്, AMJ petrol പമ്പിന് താഴെയായിട്ട് കുളത്തിന് മുകളിലുള്ള വെട്ടാതെ കിടക്കുന്ന വിളകൾ വന്നിരിക്കുകയും ആ കുട്ടികൾ, അതായത് 15 വയസ്സിന് താഴെയുള്ള കുട്ടികൾ പലരും അവിടെ വന്ന് കഞ്ചാവിൻ്റെ ട്രെയിനിങ് കൊടുക്കുന്ന പോലെ ട്രെയിനിങ് ക്ലാസ് നടത്തുന്ന രീതിയിലാണ് അവിടെ കണ്ടുവരുന്നത്. ഈ 2 ദിവസം മുമ്പേ അവിടെ ഒരു പീഡന കേസ് മലയിൻകീഴ് ബാലരാമപുരം സ്റ്റേഷനിൽ നിന്ന് വന്ന് രാവിലെ ഒരു കുട്ടിയെ കൊണ്ടുപോവുകയും ചെയ്തു. കൂടാതെ ഇന്നേ ദിവസം വൈകുന്നേരം 6 മണിയോടുകൂടി അതിൻ്റെ താഴെ പിന്നെ അരുവാക്കോടിന് താഴെ ഭാഗത്തായിട്ട് ഒരു ബൈക്കിൽ വന്ന രണ്ട് പേരായിട്ട് ബൈക്കിൽ നിന്ന് വീഴുകയും അനക്കമില്ലാതെ കിടക്കുകയും ചെയ്തു. കാരണം തലയിൽ മുറിവുണ്ട്, കൈകാലുകളിൽ മുറിവുണ്ട്, വായിലൂടെ നുരയും പതയും വന്ന് കിടക്കുന്ന രീതി കണ്ടു. ഞാനും എൻ്റെ ഒരു സുഹൃത്തുമായിട്ട് 108 വണ്ടി വിളിച്ച് കക്ഷിയെ മെഡിക്കൽ കോളേജിലോട്ട് കയറ്റി വിട്ടു. കൂടാതെ ഇവിടെ ഈ ഭാഗത്ത് രാത്രികാലങ്ങളിൽ ആ ഏല ഭാഗത്ത് മദ്യപിച്ചുകൊണ്ട് ബഹളമുണ്ടാക്കുകയും ചീത്ത വിളിക്കുകയും ചെയ്യുന്ന ഒരു അനുഭവം വളരെ കാലങ്ങളായിട്ട് കണ്ടുവരുന്നു. നമ്മൾ സ്റ്റേഷനിൽ പല പ്രാവശ്യം ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. റിപ്പോർട്ട് ചെയ്തെങ്കിലും അതിൻ്റേതായിട്ടുള്ളൊരു മാറ്റം അവിടെ ഇതുവരെ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. കൂടാതെ നമ്മുടെ ഊരുട്ടമ്പലം ഭാഗത്ത് സാധാരണക്കാർക്ക് ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഈ ഗുണ്ടകൾ ശല്യ നിമിത്തം നമുക്ക് കാണാം ഇത് നമ്മളുദ്ദേശിക്കുന്ന ഒരു മാറ്റം, അതായത് ജനങ്ങളുടെ ജീവിതം സ്വസ്ഥമാക്കുന്നതിന് വേണ്ടി നമ്മൾ പല പ്രാവശ്യം ഇടപെട്ടിട്ടും നടക്കാത്ത രീതിയാണ് കണ്ടുവരുന്നത്.
എൻ്റെ പേര് സുരേഷ് കുമാർ എന്നാണ്. വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഊരുട്ടമ്പലം യൂണിറ്റിൻ്റെ പ്രസിഡൻ്റാണ്. ഇപ്പം പെട്രോൾ പമ്പിൽ ഇന്ന് വൈകുന്നേരം ഒരു 7:45 കൂടിയാണ് ഈ സംഭവം നടന്നത്. കാരണം എന്ന് പറഞ്ഞാൽ ഏകദേശം നേരത്തെ എൻ്റെ മുതലാളി പറഞ്ഞ പോലെ 10ഓളം ആളുകൾ 5 ബൈക്കിൽ വന്നതിന് ശേഷം പെട്രോൾ അടിക്കാൻ കാശ് കൊടുക്കാതെ പെട്രോൾ അടിച്ചു. പെട്രോളിൻ്റെ കാശ് ചോദിച്ചപ്പോൾ ജീവനക്കാരെ പൊതിരെ തല്ലുകയാണ് ചെയ്തത്. അതെല്ലാം ക്യാമറയിൽ CCTVയിൽ വളരെ വ്യക്തമായിട്ടത് പറഞ്ഞിട്ടുണ്ട്. ഇത് ഇവിടെ മാത്രമല്ല, ഇതിനു മുമ്പ് ഈ പെട്രോൾ പമ്പിൽ ഒരു ചെറിയ വിഷയം നടന്നിട്ടുണ്ട്. അന്ന് മാർത്തണ്ഡ് പോലീസിൽ വിളിച്ചു, അപ്പോഴും അറിയിച്ചു. അപ്പോഴന്നെ ഈ പ്രതികൾ ഇതിൽ തന്നെ 2 പ്രതികളെ പിടിച്ചുകൊണ്ട് പോവുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഊരുട്ടമ്പലത്തുള്ള കച്ചവട സ്ഥാപനങ്ങളിൽ മുമ്പ് ഇതുപോലെ ഗുണ്ടാക്രമണങ്ങളൊന്നും ഇല്ലാതെ സമാധാനപരമായിട്ട് കച്ചവടം നടക്കാൻ പറ്റിയ ഒരു സ്ഥലമായിരുന്നു. കേരളത്തിൽ ആദ്യമായിട്ട് തന്നെ പൊതുനിരത്തിൽ CCTV camera വെച്ച് ഈ അക്രമ പ്രവർത്തനങ്ങൾ അവസാനിപ്പിച്ച ഒരു മേഖലയായിരുന്നു ഊരുട്ടമ്പലം എന്ന് പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ ഈ അടുത്ത കാലത്തായിട്ട് കച്ചവട സ്ഥാപനങ്ങളിൽ നിരവധി ആക്രമണങ്ങൾ നടക്കുകയാണ്. അവിടെ കച്ചവടം നടത്തുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. കാരണം എന്ന് വെച്ചാൽ പകലന്തിയോളം വളരെ കഷ്ടപ്പെട്ട് വളരെ തുച്ഛമായ വരുമാനത്തിന് വേണ്ടിയാണ് നമ്മളെല്ലാം തന്നെ അവിടെ കച്ചവടം നടത്തുന്നത്. നമുക്ക് ആർക്കും തന്നെ ജീവിക്കാൻ പറ്റാത്തൊരു അവസ്ഥയാണ്. ഇത് മൂന്നാല് സംഭവങ്ങൾ ഇങ്ങനെ അടിക്കടി ഉണ്ടായിട്ട് കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഈ അക്രമം അവസാനിപ്പിക്കുന്നതിനുള്ള നടപടി എടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ നമ്മൾ മാറനല്ലൂർ സ്റ്റേഷനിൽ ഇപ്പോൾ വന്നിരിക്കുന്നത്. ഈ സംഭവത്തിലെ കുറ്റവാളികൾ അത് എത്ര ഉന്നതര എത്ര എങ്ങനെ ബന്ധമുണ്ടെങ്കിലും ശരി തന്നെ അവരെ ഇതിൽ കണ്ടെത്തി മാതൃകാപരമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്.